നമസ്കാരം. wayanad വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി എത്തിയ രണ്ട് ഹെലികോപ്റ്ററുകൾക്കും മോശം കാലാവസ്ഥ കാരണം അവിടെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഹെലികോപ്റ്ററുകൾ കോഴിക്കോട്ടേക്ക് പോയി. എയർലിഫ്റ്റിംഗ് സാധ്യത മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഹെലികോപ്റ്ററുകൾ അവിടെ ഇറങ്ങാൻ ശ്രമിച്ചത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്ററുകൾക്ക് ഇവിടെ ഇറങ്ങാൻ കഴിയാതെ വന്നത്. ഒരുപക്ഷേ ഹെലികോപ്റ്ററുകൾക്ക് അവിടെ ഇറങ്ങാൻ കഴിയുമായിരുന്നുവെങ്കിൽ എയർലിഫ്റ്റിംഗ് വഴി നിരവധി പേരെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴും കാലാവസ്ഥ അവിടെ പ്രതികൂലമായതാണ് ഇത് തടസ്സമാകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി കനത്ത മഴ പെയ്യുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് വിവരം. ചൂരൽമലയിൽ തകർന്ന ഒരു വീട്ടിൽ നിന്ന് കുട്ടിയെ രക്ഷാപ്രവർത്തകർ ജീവനോടെ പുറത്തെടുത്തു. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യസംഘം വ്യക്തമാക്കി. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ഇരു മേഖലകളിലുമായി നാനൂറോളം കുടുംബങ്ങളാണ് ഇവിടെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. മുണ്ടക്കൈയിലെ ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേരാണ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. കരസേനയുടെ നൂറ്റി തൊണ്ണൂറംഗ സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്ന് ഒരു കമ്പനി ഉടൻ യാത്ര തിരിക്കും. അൻപത് പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെടുന്നത്. മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമായ chooral mala പാലവും പ്രധാന റോഡും തകർന്നതോടെ ഇവിടെ നിന്നുള്ള ഒരു വിവരങ്ങളും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തേക്ക് കടക്കാനോ ആളുകളെ പുറത്തെത്തിക്കാനോ സാധിച്ചിട്ടില്ല. നിലവിൽ ഇരുന്നൂറ്റമ്പതംഗ എൻ ഡി ആർ എഫ് സംഘം ചൂരൽപ്പുഴയ്ക്ക് ഇക്കരെയുള്ള ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ചൂരൽമലയിൽ സൈന്യം എത്തിയ ശേഷം മുണ്ടക്കൈ മേഖലയിലേക്കും ചൂരൽപ്പുഴയ്ക്ക് അക്കരയ്ക്കും എത്താനായി താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും. സൈന്യം എത്തുന്നതോടെ കൂടുതൽ പേരെ രക്ഷിക്കാനും ഒപ്പം കുടുങ്ങിക്കിടക്കുന്നവരെ അവിടെ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനും ആ സൈന്യത്തിൻ്റെ സാന്നിധ്യം ഏറെ സഹായകമാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ഹെലികോപ്റ്ററിൽ രക്ഷാദൗത്യം നടന്നില്ലെങ്കിൽ പോലും സൈന്യം നേരിട്ടെത്തി ഇത്തരം ദൗത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത് നല്ല പരിചയമുള്ള സൈന്യത്തിന്റെ ടീമുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ രക്ഷാപ്രവർത്തനം ഭംഗിയായി നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.